ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രൂപ്ചന്ദ് ഒരു മീൻ കിട്ടി ഇന്നലെ. അത് ഞാൻ കുറേ കഷ്ണം വറുക്കാനെടുത്തു. കുറച്ച് കഷ്ണം ഞാൻ കറി വയ്ക്കാനെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി എണ്ണ ചട്ടികൾ അടുപ്പി വെച്ചിട്ടുണ്ട്. ശകലം കടുകിട്ട് പൊട്ടിച്ചു. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് മൂത്ത് കിട്ടി. അടുത്ത് നമുക്ക് ഒരു 3 ഗ്രാമ്പ്, ഒരു ചെറിയ ഏലക്ക, ഒരു ശകലം പട്ട അതങ്ങോട്ട് ഇട്ട് കൊടുക്കാന്ന് ഇട്ട് കൊടുത്തു. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല മൂത്തതിന് ശേഷം ഒരു 2 ചെറിയ സവാള ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചേക്കുക. ഇത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഉണ്ട്, ഇട്ട് കൊടുത്ത് ഇളക്കി നല്ല ചുമക്കെ മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നല്ല ഇളക്കി കൊടുക്കണം. നല്ല ചുമക്കെ മൂക്കണം. കണ്ടോ, കണ്ടോ, ഉള്ളി നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാന്നേ. കണ്ടോ, അത് നമുക്ക് ഇതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കിട്ടി. അടുത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത് മൂന്നും കൂടെ അതിലോട്ട് തട്ടിയിട്ട് കൊടുത്തു. അതുകൊണ്ടൊന്ന് നല്ലപോലെ തിരി താത്ത് വെച്ച് വേണം മൂപ്പിക്കാൻ. തിരി താത്ത് വെച്ച് വേണം ഇത് മൂപ്പിക്കാൻ. കണ്ടോ, നല്ല മൂത്ത് കിട്ടി. അടുത്ത് ഞാൻ ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തത് അതും സിമ്മി വെച്ച് തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
തക്കാളി ഒന്ന് ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാൻ വിടാം. തക്കാളി ഒന്ന് നല്ലപോലെ വേവണം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വിടാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. തക്കാളി വേവുന്ന ഒന്നും കൂടെ തെളിയണം. എണ്ണ തെളിഞ്ഞ് നല്ല എണ്ണ വെളി കാണുന്നവരെ നമ്മൾ ഈ തക്കാളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടോ? ഇന്നൊന്നും കൂടെ നമുക്ക് ഇതങ്ങ് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, തക്കാളി നല്ലപോലെ വെന്തു, എണ്ണ തെളിയുന്ന കണ്ടോ? എണ്ണ തെളിഞ്ഞു വന്ന തക്കാളി നല്ലപോലെ വെന്തെന്ന് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പുളി വെള്ളം അങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച്. ഞാൻ ശകലം കട്ടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മതി. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വിടാം. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളപ്പ് വരുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണം. നല്ലപോലെ ഒന്ന് വെട്ടിത്തിളയ്ക്കണം. അതിനിടയ്ക്ക് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. കേട്ടോ, കപ്പലണ്ടി പുഴുങ്ങിയതാണ്. പച്ചക്കപ്പലണ്ടി കുക്കറി ഉപ്പിട്ട് പുഴുങ്ങി നല്ല രസമാണ് കഴിക്കാൻ. നല്ല രസം ഇത് കഴിക്കാൻ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ അതിൻ്റെ പണിയും കഴിഞ്ഞ് 2 വിസിലോ 3 വിസിലോ എടുത്താൽ നല്ല രസമാണ് ഇത് കഴിക്കാൻ. വേണ്ടോ, വളരെ വെട്ടി തിളച്ച്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഒന്നൊന്നായിട്ട് അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം.
വേറെ കറിയൊന്നുമില്ല, മീൻ കറിയും മീൻ ഫ്രൈയും മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കത് പറ്റത്തില്ല. എന്നാലെന്നോ എന്തെങ്കിലുമൊന്നും ഒരു മെഴുക്കുവരട്ടിയെങ്കിലും വേണം. പിന്നെ അതിൻ്റെ അടുത്ത് അതിൻ്റെ പരിപാടി നോക്കണം. ഇത് ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി ഒരു തിളപ്പ് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ അങ്ങ് കണ്ടോ, ഞാൻ ഫ്ലെയിം കൂട്ടി ഒരു നല്ല തിളപ്പ് വരുന്നവരെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിതങ്ങ് സിമ്മാക്കി വയ്ക്കാം. ഞാനൊന്ന് അടച്ചു വയ്ക്കുന്നു. മീനൊന്ന് നല്ലപോലെ നല്ലപോലെ അങ്ങ് വെട്ടി തിളച്ച് കണ്ടോ. ഇനി നമുക്ക് ഇതങ്ങ് തിരി താത്ത് വെച്ച് ഒന്ന് പറ്റിച്ചെടുക്കാം. സൂപ്പറല്ലേ? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മീൻ കറിയോ അത് മാത്രമൊന്നും എനിക്ക് പോരാ. അന്നേരം ഞാൻ അതിനു വേണ്ടി മെഴുക്കുരട്ടിക്ക് താണ്ട് ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഈ സാധനത്തിന് പേരെനിക്കറിഞ്ഞൂടാ, പക്ഷെ പയറല്ല ഇത്. പണ്ടൊക്കെ ഇവിടെ കിട്ടുമായിരുന്നു, ഇപ്പം ഇത് കിട്ടാറില്ല. ഇതിപ്പം നമ്മളടുത്തൊരു കടയുണ്ട്, ഒരു രാജസ്ഥാനിയാണ്, അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്നാലും ഇതിനൊരു സ്മെല്ല് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ മുള്ളേങ്കി ഇതില്ലേ, മുള്ളേങ്കിയുടെ ഒരു ടേസ്റ്റുണ്ട്. എന്നാൽ ഞാൻ ഇത് ചെറുതായിട്ട് കണ്ടിച്ച് ഇതൊരു മെഴുകുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നമുക്കിതൊന്ന് ചെറുതായിട്ട് ഒന്ന് തുറന്ന് നോക്കിയാലോ. കണ്ടോ, അടുപ്പി സിമ്മി വെച്ചേക്കുക. മീൻ കറി ഒന്ന് പതുക്കനൊന്ന് ഇളക്കി കൊടുക്കാം. അടിയൊന്നും പിടിച്ചിട്ടില്ല. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ അങ്ങ് പറ്റാൻ വിടാം നമുക്ക്. നമ്മളെ മീൻ കറി നല്ലപോലെ പറ്റിക്കിട്ടി. അടിപൊളിയല്ലേ?
നമ്മൾ ഈ മീൻ കറി നല്ലപോലെ വറ്റിക്കിട്ടി കണ്ടോ. അതിൻ്റെ കളർ തന്നെ നോക്കത്തിന് രസമുണ്ടെന്ന് കണ്ടോ. പിന്നെ അടുത്തത് ഞാൻ മെഴുക്കുവരട്ടിക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. മെഴുക്കുവരട്ടിക്ക് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി ഇളക്കിയിട്ട് എന്താ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒരാവി കയറ്റിയെടുക്കാം. വെള്ളം നല്ലപോലെ പറ്റി നമുക്കൊന്ന് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്ത ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി വെച്ച് കൊടുത്തു. സ്പൂണിൽ തന്നെ കിടപ്പുണ്ട്. വെളിച്ചെണ്ണ കണ്ടോ, വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു ചീഞ്ചട്ടിലോട്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്പൂൺ അതിൽ തന്നെ അങ്ങ് ഇട്ടേക്കാം. അടുത്ത് ഞാൻ ഒരു സവാള, ശകലം കറിവേപ്പില, പച്ചമുളക് നമുക്കിത് എണ്ണയിലിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇതൊന്ന് നല്ലവണ്ണം ഞാൻ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന, എനിക്കിതിൻ്റെ പേരറിഞ്ഞുകൂടാ കണ്ടോ. ഇത് മുള്ളങ്കിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. അതിലൂടെ തട്ടിയിട്ട് കൊടുത്തു, കിണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിനകത്ത് വായിലിട്ട് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ മുള്ളങ്കി ടേസ്റ്റ് നമുക്ക് ഇരിക്കുക. നമ്മൾ മുള്ളങ്കി കഴിച്ചവർക്കൊക്കെ മനസ്സിലാവും. എനിക്കൊന്ന് അതിൻ്റെ പൂവാന്ന് തോന്നുന്നു. ഇത് നല്ല ടേസ്റ്റുണ്ട്. എന്താ നമ്മളെ അടിപൊളി മെഴുക്കുരട്ടി റെഡിയായി. നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. ഞാൻ അടുത്ത പാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, അടുത്ത പാൻ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്നറിയോ? ഇതുണ്ടോ, ഞാൻ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം ഓരോന്ന് ഇതിലോട്ടങ്ങോട്ട് നിരത്താം. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് മീനൊന്ന് ചെറുതായിട്ട് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് തിരിച്ചിട്ട് വറുക്കാം. നമ്മൾ അടിപൊളി മീൻ ഫ്രൈ റെഡിയായി. മീൻ കറി, മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത് ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.